Hello guys, welcome to my YouTube channel. അപ്പം പുലർച്ചെയാണ് ഞാനിപ്പോൾ ഇത് എഴുന്നേറ്റ് നിങ്ങളോട് ഹലോ ഗേസ് എന്നൊക്കെ പറയുന്നത്. സമയം എന്താ 1:45 അങ്ങനെ ഞാൻ എണീറ്റ് ഇപ്പം എന്തിനാ ഈ അടുക്കളയിലൊക്കെ ഇറങ്ങിയത് നിങ്ങൾ വിചാരിക്കും. കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത ദിവസമാണ്. അപ്പം അതിനുള്ള റെഡിയാവലാണ് ഇതൊക്കെ. അങ്ങനെ 3 മണിയാകുമ്പോൾ ബസ് വരുമെന്ന് പറഞ്ഞാൽ 3 മണിയാകുമ്പോഴേക്കും നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ബസ്സൊക്കെ വന്ന് എല്ലാവരും ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. വൺ ഡേ ട്രിപ്പ് ആണെങ്കിൽ കൂടിയും എന്നാലും നമ്മുടെ കയ്യിൽ കരുതാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ലഗേജായിട്ട് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ ഇതാ ഞങ്ങൾ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ ട്രിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും പ്ലാനിങ് മാത്രമേ നടക്കാറുള്ളൂ. പക്ഷേ ഇതിപ്പോൾ 2 വർഷമായിട്ട് ഞങ്ങളിതാ കഴിഞ്ഞ വർഷം വയനാട്ടിലും പോയിട്ടുണ്ട്. ഈ വർഷം ഇതാ മൈസൂർ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. ഇത് ഒരുപാട് തവണ നമ്മളടുത്ത് തള്ളിപ്പോയ കേസാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഓരോരുത്തരുടെ നിർബന്ധപ്രകാരം ഞങ്ങളിതാ ഇത് റെഡിയാക്കിയെടുത്ത് ഞങ്ങൾ സെറ്റാക്കി പോവാൻ റെഡിയായിട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഓരോരുത്തർ ഇതിൻ്റെ പിന്നിൽ പിൻബലത്തോടു കൂടി പിടിച്ചതുകൊണ്ട് നമുക്ക് ഈ ട്രിപ്പ് നമുക്ക് പോകാൻ പറ്റി. അങ്ങനെ രാവിലെ തന്നെ ആണല്ലോ, അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരുവിധം സ്ഥലത്ത് എത്തിക്കോട്ടെ, നമ്മുടെ ചുരമൊക്കെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്ത് കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിനുള്ളൊരു പ്ലേസ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ഇറങ്ങിയത് ഒരു സൂര്യകാന്തിൻ്റെ ആ ഒരു തോട്ടത്തിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അത് ഉള്ളോട്ട് പൈസ കൊടുത്താലേ കയറാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് എല്ലാവരും കയ്യിൽ കുറച്ച് ഫുഡൊക്കെ കരുതിയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എല്ലാവരും ലൈറ്റായിട്ട് കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഫസ്റ്റ് നമ്മുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ പ്ലേസിൽ വന്നിട്ട് എല്ലാം നമുക്ക് വിസിറ്റ് ചെയ്ത് കാണണം എന്നുള്ളത്. നമ്മളൊരു ടൈമിൻ്റെ ഉള്ളിൽ എല്ലാം കണ്ട് കഴിയണം എന്നായിരിക്കും നമ്മുടെ ആഗ്രഹം. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റും പോലെ നമ്മൾ എല്ലായിടത്തും കയറി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇതാ കയറിയത് സൂവിലാണ്. സൂവിൽ കയറി കുറേ ഒരുപാട് നടക്കാനാണുള്ളത്. എന്നാലും എല്ലാവരും കൂടെ ചേർന്ന് നടക്കുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊരു സൺഡേ ആയിട്ടാണോന്ന് അറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സൺഡേ ആയിരുന്നു ഞങ്ങൾ പോയിരുന്നത്. എന്തായാലും അടിപൊളി ഒരു പ്ലേസാണ് ഇത് കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടു, പക്ഷികളെയൊക്കെ കണ്ടു. മൃഗങ്ങളെയൊക്കെ ഫസ്റ്റായിട്ട് കാണുന്നതാണ് ഇതൊക്കെ. അങ്ങനെ അതിനൊക്കെ എല്ലാ മക്കളെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടോ നല്ല രസമുണ്ടായിരുന്നു. അവർക്കൊക്കെ നല്ലൊരു കൗതുകത്തോടു കൂടി കണ്ടത്. അങ്ങനെ ഞങ്ങളിതാ ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നടന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ, അത് ഒരുപാടുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് സൈഡായിട്ട് ഇരിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് നടക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് കൂട്ടം തെറ്റിപ്പോയിട്ടോ, ഞങ്ങളൊക്കെ ചിന്നി ചിതറിയിട്ടുണ്ട്. ഒരുപാട് പേരിങ്ങനെ നടന്നു പോകുമ്പോൾ ഞങ്ങളിങ്ങനെ സൈഡിൽ കാണുകയാണ്, ഇത് ഞങ്ങളെ കൂടെ ഉള്ളവരാണല്ലോ എന്നുള്ളത് ഞങ്ങളിങ്ങനെ ആലോചിക്കും. അങ്ങനെ എന്തായാലും ഇനി ലാസ്റ്റ് എത്തുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉണ്ടാവും എന്ന് വിചാരിക്കാം. എല്ലാവരും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കാനുള്ള ആ ഒരു ടൈമായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കഴിക്കാനുള്ള ആ ഒരു വിശപ്പ് വന്നപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷീണിച്ചിട്ടുമുണ്ട്. എന്നാലും ഇത് കണ്ടു തീർക്കണമല്ലോ എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ എല്ലാവരും നടന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊരു അവിടെ തന്നെ കുറച്ച് അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്ത പ്ലേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അടുത്ത പ്ലേസ് പോയ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും പോയി കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഓക്കെ, ടാറ്റ.